സമൂഹത്തിനൊന്നാകെ ആരോഗ്യരംഗത്ത് കരുതലാകാൻ സാധിച്ചതാണ് മാർ സ്ലീവാ മെഡിസിറ്റിയുടെ പ്രത്യേകതയെന്ന് സീറോ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ പറഞ്ഞു. മാർ സ്ലീവാ മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
pala മാർ സ്ലീവാ മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികം സീറോ മലങ്കര കത്തോലിക്ക സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ ബസേലിയസ് ക്ലീമീസ് കാത്തോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. pala രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്, മന്ത്രി Roshy Augustine, Mons Joseph M L A, ആശുപത്രി മാനേജിംഗ് ഡയറക്ടർ മോൺസിഞ്ഞോർ ജോസഫ് കണിയോടിക്കൽ എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിശ്വാസത്തിന്റെ കൂടി സാക്ഷ്യമായ മാർ സ്ലീവാ മെഡിസിറ്റി അനേകർക്ക് പ്രയോജനം ലഭിക്കുന്ന സമ്പൂർണ്ണ ആരോഗ്യ സംരക്ഷണ കേന്ദ്രമായി മാറിക്കഴിഞ്ഞതായി കർദിനാൾ പറഞ്ഞു.
ഇതൊരു സാധാരണ ആശുപത്രി അല്ല എന്ന് പറഞ്ഞ് ഞാൻ തുടങ്ങട്ടെ. ഇത് വെറുമൊരു ആതുര ശുശ്രൂഷ കേന്ദ്രമല്ല. നമ്മെ സംബന്ധിച്ച് നമ്മുടെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം കർത്താവിനെ തൊട്ട്, കർത്താവിൻ്റെ കരങ്ങളിൽ പിടിച്ച്, കർത്താവിനെ നേരിട്ട് ശ്രവിച്ച്, കർത്താവിനോടൊപ്പം നടന്ന് ശ്ലീഹായുടെ അനുഗ്രഹീതമായ ശുശ്രൂഷയിൽ നിന്ന് വിശ്വാസം സ്വീകരിച്ച ഒരു ജനതയുടെ തനതായ ആവിഷ്കാരത്തിൻ്റെ വിവിധങ്ങളായ പദങ്ങളുണ്ട്. അപ്പസ്തോലികത എന്നതും സഭയുടെ പൈതൃകമെന്നതും ആരാധന സമ്പുഷ്ടത എന്നതും എല്ലാം അതിൻ്റെ വിവിധ മാനങ്ങളിലേക്ക് നമ്മെ കൊണ്ടുപോകുന്നതാണ്. അഭിനയായ കല്ലറങ്ങാട്ട് പിതാവ് ഈ pala രൂപതയുടെ ചുമതല ഏറ്റ ദിവസം മുതൽ, even the day of announcement, ഞാനിവിടെ ഉണ്ടായിരുന്നു. ഞാൻ പിതാവിൽ ശ്രദ്ധിച്ച കാര്യം, പിതാവൊരു ദൈവശാസ്ത്ര അധ്യാപകനാണ്. പ്രത്യേകിച്ച് നമ്മുടെ പൗരസ്ത്യ ദൈവശാസ്ത്രം പിതൃമൊഴിയായി നമ്മുടെ സഭയ്ക്ക് മുഴുവൻ, കേരള സഭയ്ക്ക് മുഴുവൻ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു ഗുരുവാണ്.
ആതുര സേവന രംഗത്ത് ഉന്നത മൂല്യവും ഉന്നത ഗുണനിലവാരവും കാത്തുസൂക്ഷിക്കാൻ സാധിച്ചതാണ് മാർ സ്ലീവാ മെഡിസിറ്റിയുടെ ഈ ജനസ്വീകാര്യതയ്ക്ക് കാരണമായതെന്ന് അധ്യക്ഷത വഹിച്ച മാർ സ്ലീവാ മെഡിസിറ്റിയുടെ സ്ഥാപകനും pala രൂപത ബിഷപ്പുമായ മാർ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു. രോഗചികിത്സയ്ക്കൊപ്പം ആത്മീയമായ കരുതൽ കൂടി രോഗികൾക്ക് നൽകാൻ സാധിക്കുന്നതായും ബിഷപ്പ് പറഞ്ഞു. ആശുപത്രിയിലെ പേപ്പർലെസ് ആശുപത്രിയായി പ്രഖ്യാപിക്കലും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് നിർവഹിച്ചു.
ശാന്തരും വിനീതരും സ്നേഹമുള്ളവരുമായിട്ട് നിങ്ങൾ ഇടപെടുന്നത് കൊണ്ടാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ ഒരു വലിയ സൗമ്യ ശാന്ത സ്നേഹ മാർഗങ്ങളിലൂടെ മുൻപോട്ട് പോകുന്നത് കൊണ്ട് ഇവിടെ വരുന്നവർക്ക് നല്ല ശുശ്രൂഷ ലഭിക്കുന്നുണ്ട്. നിങ്ങളുടെ സ്നേഹമാകുന്ന സൗമ്യമാകുന്ന ആ പുറംകുപ്പായമാണ് ഇവിടെ വരുന്നവർക്ക് എന്നും ആശ്വാസവും ശക്തിയും നൽകുന്നത്.
pala രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയും മാർ സ്ലീവാ മെഡിസിറ്റിയുടെ അഞ്ചാം വാർഷികവും പ്രമാണിച്ച് നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന ഏഴ് കമ്മ്യൂണിറ്റി സ്കീമുകളുടെ പ്രഖ്യാപനം മന്ത്രി റോഷി അഗസ്റ്റിൻ നിർവഹിച്ചു. നാടിന്റെ സ്വത്തായി ജനഹൃദയങ്ങളിൽ സ്ഥാനം നേടാൻ മാർ സ്ലീവാ മെഡിസിറ്റിക്ക് സാധിച്ചതായി മന്ത്രി പറഞ്ഞു.
pala രൂപതയുടെ ആതുര ശുശ്രൂഷ രംഗത്തെ വൈവിധ്യമാർന്ന നേട്ടങ്ങളിലൂടെ കടന്നു വന്ന മാർ സ്ലീവാ മെഡിസിറ്റി, അതിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഒന്നും തന്നെ വിശദീകരിക്കേണ്ടതില്ല. വീഡിയോ പ്രസൻറ്റേഷനിൽ പ്രാരംഭം മുതൽ ഇന്ന് വരെയുള്ള കാര്യങ്ങൾ കണ്ടു കഴിഞ്ഞു. അഭിവന്ദ്യ പിതാവ് ഇതിൻ്റെ ഫൗണ്ടറും അതോടൊപ്പം തന്നെ രക്ഷാധികാരിയുമാണ്. പിതാവിൽ ഉരുത്തിരിഞ്ഞ ഒരാശയം അത് രൂപപ്പെട്ട് വളർന്നു വരാൻ അധികം കാലമെടുത്തില്ല. ഒരു നിശ്ചയദാർഢ്യത്തിൻ്റെയും പ്രവർത്തന മികവിൻ്റെയും ദൈവകൃപയുടെയും ഭാഗമായിട്ടാണ് ഉണ്ണീശോയുടെ അനുഗ്രഹമുള്ള ഈ മടിത്തട്ടിൽ ഈ മെഡിസിറ്റി ഉയർന്നു വന്നത്. ഇന്നതിൻ്റെ പ്രവർത്തനം ലക്ഷക്കണക്കിന് ആൾക്കാരിലേക്ക് ശുശ്രൂഷ രീതിയിൽ എത്തിച്ചേരാൻ കഴിഞ്ഞിരിക്കുന്നു.
സാമൂഹിക പദ്ധതികളുടെ പ്രഖ്യാപനം മോൻസ് ജോസഫ് എം എൽ എ നിർവഹിച്ചു. ആശുപത്രി managing director Monsignor doctor Joseph Kaniyodickal, I T director Reverend doctor Joseph Karikulam, nursing director Reverend Father Sebastian Kaniyampadickal എന്നിവർ പ്രസംഗിച്ചു. അഞ്ചാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി പൊതുജനങ്ങൾക്കായി ഏഴ് കമ്മ്യൂണിറ്റി സ്കീമുകളും ഏഴ് സാമൂഹിക പദ്ധതികളുമാണ് pala രൂപതയിലെ ഇടവകയുമായി ചേർന്ന് മാർസ്ലീവ മെഡിസിറ്റി നടപ്പിലാക്കുക. ഹോം കെയർ സേവനത്തിന്റെ ഭാഗമായി സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന എഴുപത്തിയഞ്ച് കിടപ്പ് രോഗികൾക്ക് ഭവനത്തിലെത്തി സൗജന്യ ചികിത്സ നൽകുക, കുറഞ്ഞ വരുമാന മാർഗമുള്ള എഴുപത്തഞ്ച് പേർക്ക് മിതമായ നിരക്കിൽ ചുവട് പദ്ധതിയിലൂടെ കാൽമുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തുക, കാഴ്ച പരിമിതമായ എഴുപത്തഞ്ച് നിർധന രോഗികൾക്ക് സൗജന്യ തിമിര ശസ്ത്രക്രിയ ചെയ്ത് നൽകുക, ചികിത്സയിലുള്ള സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരായ എഴുപത്തഞ്ച് രോഗികൾക്ക് സൗജന്യ ഡയാലിസിസ് ചികിത്സ നൽകുക, Mar Sleeva Institute of Health Science and Research Allied Health Science കോഴ്സുകളിൽ പഠനത്തിന് ചേർന്ന വിദ്യാർത്ഥികളിൽ ഓരോ കോഴ്സിൽ നിന്നും അർഹരായ രണ്ടുപേരെ വീതം കണ്ടെത്തി ഫീസിന്റെ നാൽപ്പത് ശതമാനം സ്കോളർഷിപ്പ് തുകയായി നൽകുക, മേലുകാവ് മറ്റത്തെ Rural Medical Mission Mar Sleeva Medicity Pala Assumption Medical സെന്ററിന്റെ നേതൃത്വത്തിൽ കമ്മ്യൂണിറ്റി സ്ക്രീനിംഗ് ക്യാമ്പുകൾ, ബോധവൽക്കരണ ചർച്ചകൾ, കൗൺസിലിംഗ്, ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലനം നടപ്പിലാക്കുക. മാർസ്ലീവ മെഡിസിറ്റിയുടെ നേതൃത്വത്തിൽ മുട്ടുചിറ ഹോളി ഗോസ്റ്റ് ആശുപത്രിയിലെ അത്യാഹിത വിഭാഗം വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിക്കുക എന്നിവയാണ് കമ്മ്യൂണിറ്റി സ്കീമുകൾ. എഴുപത്തഞ്ച് ഇടവകകളിൽ വിദഗ്ധ ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ, സ്തനാർബുദം, കരൾ രോഗങ്ങൾ എന്നിവ കണ്ടെത്തുന്നതിനായി എസ് എം വൈ എം, മാതൃവേദി, പിതൃവേദി തുടങ്ങിയ സംഘടനകളുമായി ചേർന്ന് സൗജന്യ മെഡിക്കൽ ക്യാമ്പും രക്തദാന ക്യാമ്പുകളും നടത്തുക. pala രൂപത കോർപ്പറേറ്റ് മാനേജ്മെന്റ് സ്കൂളുകളിൽ കോർപ്പറേറ്റ് എഡ്യൂക്കേഷൻ ഏജൻസിയുടെ പിന്തുണയോടെ വിദ്യാർത്ഥികൾക്കായി ക്ഷേമ പരിപാടികൾ നടപ്പിലാക്കുക. പ്രവാസി അപ്പസ്തോലറ്റിനു കീഴിൽ അവരുടെ ആരോഗ്യം, വിദ്യാഭ്യാസം, കമ്മ്യൂണിറ്റി ഇടപെടൽ എന്നിവ ഉറപ്പാക്കുന്നതിനുള്ള പദ്ധതികൾ ആഗോളതലത്തിൽ നടപ്പിലാക്കുക. ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് യുവജനങ്ങളെ സജ്ജരാക്കുന്ന സമഗ്ര ബേസിക് ലൈഫ് സപ്പോർട്ട് പരിശീലന പരിപാടി കോളേജ് വിദ്യാർത്ഥികൾക്കായി ആരംഭിക്കുക. പിതൃവേദി, മാതൃവേദി എന്നിവയുമായി ചേർന്ന് സൗജന്യ സ്ട്രോക്ക് മാനേജ്മെന്റ് ബോധവൽക്കരണ പരിപാടി തുടങ്ങുക എന്നിവയാണ് സാമൂഹിക പദ്ധതികൾ. ഇതോടൊപ്പം പേപ്പർലെസ് ആശുപത്രി എന്ന ലക്ഷ്യവുമായി ഇലക്ട്രോണിക്സ് മെഡിക്കൽ റെക്കോർഡ് സംവിധാനത്തിലേക്ക് ആശുപത്രിയെ പൂർണ്ണമായും മാറ്റുന്നത് വഴി പ്രകൃതി സൗഹാർദ്ദമാക്കുകയും ചെയ്യും. I four U news, Pala.